ചട്ടമ്പി സ്വാമികൾ തിരുവനന്തപുരത്തുള്ള കണ്ണൻമൂലയിലെ ഉള്ളൂർക്കോട് വീട്ടിൽ താമരശ്ശേരി വാസുദേവ ശർമ്മയുടെയും നങ്കാദേവിയുടെയും മകനായി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ജനിച്ചു. അയ്യപ്പൻ എന്നായിരുന്നു യഥാർത്ഥ പേരെങ്കിലും കുഞ്ഞനെന്ന ഓമനപ്പേരിലാണ് കുട്ടിക്കാലത്ത് അറിയപ്പെട്ടിരുന്നത്. സാമൂഹികവും സാമ്പത്തികവുമായ നീചത്വങ്ങളോട് കുട്ടിക്കാലം മുതൽ തന്നെ സ്വാമിക്ക് ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ വാസുദേവ ശർമ്മ തന്നെയാണ് ഇദ്ദേഹത്തെ മലയാളം എഴുതാനും വായിക്കാനും പഠിപ്പിച്ചത്. സ്വാമിജി സംസ്കൃതം പഠിച്ചത് കൊല്ലൂർ മഠത്തിലെ ബ്രാഹ്മണരിൽ നിന്നും ആണ്. പതിനഞ്ചു വയസ്സുള്ളപ്പോൾ പേട്ടയിൽ രാമൻപിള്ള ആശാൻ എന്ന പണ്ഡിതന്റെ പാഠശാലയിൽ ചേർന്നു. ആശാൻ കുഞ്ഞനെ പാഠശാലയിലെ ചട്ടമ്പിയായി നിയമിച്ചു. ഇതോടെ കുഞ്ഞൻപിള്ള ചട്ടമ്പി എന്നറിയപ്പെടാൻ തുടങ്ങി. പിന്നീട് മുതിർന്നപ്പോഴും ചട്ടമ്പി എന്ന സ്ഥാനപ്പേർ പേരിനൊപ്പം കൂടി. രാമൻപിള്ള ആശാന്റെ നേതൃത്വത്തിലുള്ള ജ്ഞാനപ്രജാഗരം എന്ന സാംസ്കാരിക സംഘത്തിലെ സജീവ അംഗമായി. അത് മനോന്മണീയം സുന്ദരംപിള്ള, തൈക്കാട് അയ്യാസ്വാമി, സ്വാമിനാഥ ദേശികൻ തുടങ്ങിയ മഹാപണ്ഡിതന്മാരുടെ പരിചയം നേടിക്കൊടുത്തു. മനോന്മണീയം സുന്ദരംപിള്ളയുമായുള്ള സൗഹൃദം പാശ്ചാത്യ തത്വശാസ്ത്ര ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കാനും ബൈബിൾ പഠനത്തിനും സഹായകമായി. സംസ്കൃത വ്യാകരണ പഠനത്തിനായി ഇലത്തൂർ രാമശാസ്ത്രികളുടെ അടുക്കൽ ചെന്നു. തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ തമിഴ് പ്രൊഫസറായിരുന്ന സ്വാമിനാഥ ദേശികൻ തമിഴ് വ്യാകരണം പഠിപ്പിച്ചു. തൈക്കാട് അയ്യാസ്വാമിയുമായുള്ള പരിചയം കുഞ്ഞൻപിള്ളയ്ക്ക് തമിഴ് പ്രമാണ ഗ്രന്ഥങ്ങളനുസരിച്ചുള്ള വേദാന്ത ചിന്തകളിലേക്ക് വഴി തുറന്നുകൊടുത്തു. തിരുനെൽവേലി ജില്ലയിലെ കല്ലടക്കുറിച്ചി ഗ്രാമത്തിൽ സുബ്ബജടാപാഠി എന്ന സുബ്ബജടാ വല്ലഭരുടെ ജ്ഞാനക്ഷേത്രത്തിലെ വിദ്യാഭ്യാസമാണ് കുഞ്ഞൻപിള്ളയുടെ വീക്ഷണത്തെയും ആധ്യാത്മികതയിലൂടെയുള്ള മുന്നേറ്റത്തെയും പൂർണ്ണതയിൽ എത്തിച്ചത്. തർക്കശാസ്ത്രം, വ്യാകരണം, മീമാംസ, ഭാരതീയ ആധ്യാത്മിക നിഗൂഢശാസ്ത്രം, വേദങ്ങൾ, വേദാന്തം ഇവയിൽ അദ്ദേഹത്തിന് തുല്യനായി മറ്റൊരാളില്ലായിരുന്നു. ചട്ടമ്പി സ്വാമികളുടെ ഓർമ്മശക്തി അപാരമായിരുന്നു. ഒരിക്കൽ കേട്ടതോ വായിച്ചതോ ഒരിക്കലും മറന്നിട്ടില്ല. ഇതെല്ലാം കൊണ്ട് ഋഷിതുല്യനായ ഗുരു ആ ശിഷ്യനെ മറ്റെന്തിനേക്കാളും സ്നേഹിച്ചു. ഗുരുവുമൊത്തുള്ള യാത്രകളും മറ്റും ആ യുവശിഷ്യന് ശൈവ മതാചാര്യന്മാരുമായും സന്യാസിമാരുമായും സിദ്ധവൈദ്യ വിശാരദന്മാരുമായും ഉപകരണവാദന വിദഗ്ധരുമായും പരിചയപ്പെടാനും ഇടപഴകാനുമുള്ള സുവർണാവസരം പ്രദാനം ചെയ്തു. ആ ഗ്രാമത്തിലെ ഒരു മഹായോഗിയിൽ നിന്ന് തമിഴകത്തു നിലവിലിരുന്ന യോഗ സമ്പ്രദായത്തിൻ്റെ ഉപരിമുറകൾ വശമാക്കി.
കല്ലടക്കുറിച്ചിയിലെ കാലമാണ് അദ്ദേഹത്തിന്റെ ഭാവി മഹത്വത്തിന് അടിസ്ഥാനമിട്ടത്. കല്ലടക്കുറിച്ചി വിട്ട ശേഷം നാടാർ സമുദായത്തിൽപ്പെട്ട കുമാരവേലു എന്നും ആത്മാനന്ദ സ്വാമികൾ എന്നും വിളിക്കുന്ന സിദ്ധനിൽ നിന്നും മർമ്മവിദ്യ എന്ന ആയോധനകലയിലെ മർമ്മസ്ഥാനങ്ങളെയും നാഡീകേന്ദ്രങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള ശരീരമർമ്മശാസ്ത്രവും അഗസ്ത്യമഹർഷിയുടെ യോഗവിദ്യയും പഠിച്ചു. തെക്കൻ തമിഴ്നാട്ടിലെ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ പുരോഹിതനുമൊത്ത് കുറേക്കാലം കഴിയുകയും ബൈബിളും ക്രിസ്തുമത സിദ്ധാന്തങ്ങളും പഠിച്ചറിയുകയും ചെയ്തു. കന്യാകുമാരിയിലെ ഒരു മുസ്ലിം പണ്ഡിതനും സിദ്ധനുമായ തങ്ങൾക്ക് ശിഷ്യപ്പെട്ട് അത്യാവശ്യം വേണ്ട അറബി ഭാഷയും ഖുറാനും ഇസ്ലാം മത തത്വങ്ങളും ഹൃദിസ്ഥമാക്കി. ആ മതത്തിലെ പ്രമാണഗ്രന്ഥങ്ങളിലും സൂഫി ഗൂഢവിദ്യയിലും വിജ്ഞാനീയനായിരുന്ന തങ്ങൾ കുഞ്ഞൻപിള്ളയെ ഇസ്ലാമിലെ പ്രധാന ആശയങ്ങളിലേക്ക് ഉപനയിച്ചു. അറബി ഭാഷയിൽ പാരമ്പര്യവിധിപ്രകാരം ഖുറാൻ സൂക്തങ്ങൾ ഉരുവിടാനും പഠിപ്പിച്ചു. വേദാന്തസാരം, നിജാനന്ദവിലാസം, ഭാഷാപത്മപുരാണാഭിപ്രായം, ക്രിസ്തുമതച്ഛേദനം, ജീവകാരുണ്യനിരൂപണം, ശ്രീചക്രപൂജാകൽപ്പം, ആദിഭാഷ, പ്രാചീന മലയാളം, വേദാധികാര നിരൂപണം, അദ്വൈത ചിന്താപദ്ധതി, പിള്ളത്താലോലിപ്പ്, സർവമത സാമരസ്യം, കേരളത്തിലെ സ്ഥലനാമങ്ങൾ, പ്രപഞ്ചത്തിൽ സ്ത്രീ പുരുഷന്മാർക്കുള്ള സ്ഥാനം എന്നിവ സ്വാമികളുടെ പ്രധാന കൃതികളാണ്. തന്നെ കാണാൻ വരുന്നവരോടെല്ലാം അദ്ദേഹം തന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടെന്നും ഇനി ആയുസ്സില്ലെന്നും പറയുമായിരുന്നു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ അദ്ദേഹം സമാധിയായി. സ്വാമികളെ പന്മന ആശ്രമ വളപ്പിൽ സമാധിയിരുത്തി.